ജ്യോതിഷ കൗൺസിലിംഗ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. 2025 ജനുവരി മാസം മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള ഉത്രാട നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഒരു ഊന്നാൽപ്പെട്ടൊരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. വളരെ നല്ലൊരു നക്ഷത്രം കൂടിയാണ്. ആത്മാർത്ഥതയുള്ളവരും ബുദ്ധിശക്തിയുള്ളവരും ധാർമ്മികത ഉള്ളവരും ആണിവർ. വളരെ നന്ദിയുള്ളവരാണ്. സൗമ്യമായ പെരുമാറ്റം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സ്വന്തം പ്രയത്നത്താൽ ജീവിതം വളരെ ഉയരത്തിലെത്തിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ഉത്രാടത്തെ ആദ്യത്തെ പാദം ധനുക്കൂറിൽപ്പെട്ടവരും 2, 3, 4 പാദത്തിൽപ്പെട്ടവർ മകരക്കൂറിൽപ്പെട്ടവരുമാണ്. 2025 ഫലം പറയുമ്പോൾ ഉത്രാട നക്ഷത്രക്കാരിൽപ്പെട്ടവർ രണ്ട് രീതിയിലാണ് ഫലം അനുഭവിക്കുന്നത്. ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം ഒന്നാം പാദത്തിൽപ്പെട്ടവർക്ക് ശനി മൂന്നാം ഭാവത്തിലാണ്, വ്യാഴം ആറിലും. എന്നാൽ ശനി നല്ല ഗുണം ചെയ്യുന്നുവെങ്കിലും മാർച്ച് 29-ഓടുകൂടി ശനി മീനൻ രാശിയിൽ മാറുന്നതോടുകൂടി കണ്ടകശനി തുടങ്ങുകയാണ്. വ്യാഴം ആറിലെ സ്ഥിതി ദൈവാധീനക്കുറവുള്ളതായതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. മെയ് മാസം 14-ഓടുകൂടി വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്നു. അതോടുകൂടി നല്ല കാലം തുടങ്ങുന്നു. ധനുക്കൂറുകാർക്ക് ഉത്രാടം ആദ്യ പാദത്തിൽപ്പെട്ടവരാണ് ധനുക്കൂറിൽപ്പെട്ട. വ്യാഴം ആറിലെ സ്ഥിതി ദൈവാധീനം കുറയ്ക്കും. എന്നിരുന്നാലും മെയ് 14-ഓടുകൂടി വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. നല്ലൊരു മാറ്റങ്ങളാണ് അവർക്കുള്ളത്. ശനി കണ്ടകശനി ആയതുകൊണ്ട് കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ. മകരക്കൂറുകാർക്കാട്ടെ ഉത്രാടം 2, 3, 4 പാദത്തിൽപ്പെട്ടവരാണ് മകരക്കൂറുകാർ. ഇവർക്ക് മാർച്ച് 29-ഓടുകൂടി ശനി മാറുകയാണ്. ശനി മീനൻ രാശിയിലേക്ക് കടക്കുന്നതോടുകൂടി ഇവരുടെ 7.5 ശനിക്കാലം മാറുകയാണ്. 7.5 വർഷം കൊണ്ട് ഇവർക്ക് വളരെ ദുരിത കാലമായിരുന്നു. എന്നാൽ മെയ് 14-ഓടുകൂടി വ്യാഴം മാറുന്നത് ആറാം ഭാവത്തിലേക്കായതുകൊണ്ട് ദൈവാധീനം കുറയുന്നുണ്ട്. ഉത്രാട നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദിത്യനാണ്. ആദ്യത്തെ ദശ 6 വർഷക്കാലമാണുള്ളത്. ഉത്രാട നക്ഷത്രത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിച്ച സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തി വേണം എത്ര വർഷം ഇവർക്ക് ആദ്യത്തെ ദശാകാലം കിട്ടിയെന്ന് പറയാൻ. ഞാനിവിടെ ഏകദേശം 3.5 വയസ്സ് വരെയാണ്. ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബാലാരിഷ്ടം ഉണ്ടാകാനുള്ള അവസരം കൂടുതലാണ്.
3.5 വയസ്സ് മുതൽ 13.5 വയസ്സ് വരെ ചന്ദ്രദശാകാലമാണ്. ചന്ദ്രൻ 10 വർഷക്കാലമാണ് ഉള്ളത്. ഇത് വളരെ നല്ലൊരു ഫലം തരുന്ന ഒരു ദശാകാലം കൂടിയാണ്. എന്നാൽ 13.5 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചൊവ്വാദശാകാലമാണ്. ചൊവ്വ 7 വർഷക്കാലമാണുള്ളത്. ചൊവ്വ ഒരു പാവഗ്രഹം കൂടിയാണ്. വളരെ ദുരിതപൂർണമായ കാലയളവാണ് ഈ 7 വർഷ കാലയളവ് എന്ന് പറയുന്നത്. അലസത, അടക്കാൻ പറ്റാത്ത കോപം, രോഗാദി ദുരിതങ്ങൾ, മാനസിക വിഷമതകൾ, ചീത്ത കൂട്ടുകെട്ട്, ലഹരി പദാർത്ഥത്തോടുള്ള അമിതമായ താല്പര്യം, കളവേ വഞ്ചന, ക്രൂരപ്രവർത്തികൾ, ഗുരുജനങ്ങളിൽ നിന്ന് വിരോധം സമ്പാദിക്കുക, ബന്ധുക്കളിൽ നിന്ന് വിരോധം സമ്പാദിക്കുക, കുടുംബാംഗങ്ങളിൽ നിന്ന് വിരോധം സമ്പാദിക്കുക, ഇങ്ങനെ വളരെ ദുരിതപൂർണമായ ഒരു കാലയളവാണ് ഇവരുടെ ജീവിതം. ഈ കുട്ടികളുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാലയളവ് കൂടിയാണ് ഇത്. ഇവരെ വളരെ ശ്രദ്ധയോടും സ്നേഹത്തോടും കരുതലോടും കൂടി മനസ്സിലാക്കി വേണം ഇവരുടെ കൂടെ നിങ്ങൾ നിൽക്കാൻ. ഗ്രഹപ്പുഴ ശാന്തി വരുത്തുന്നത് വളരെ നല്ലതാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലം കൊണ്ട് ഏഴര ശനിയുടെ കാലം കൂടി ആയതുകൊണ്ട് വളരെ ദുരിതവും വിഷമതകളും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു. മാർച്ച് 29 കഴിയുന്നതോടെ ഏഴര ശനി കഴിഞ്ഞു. ശനി 3-ലെ സ്ഥിതി വളരെ നല്ലതാണ്. മെയ് മാസം 14-ഓടുകൂടി വ്യാഴം മാറുന്ന കാലമാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ വേണം, ദൈവാധീന കുറവുണ്ട്. 3.5 വയസ്സ് മുതൽ 38.5 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് രാഹുർദശാകാലമാണ്. രാഹു 18 വർഷക്കാലമാണുള്ളത്. ഇത് ഒരു മോശമായ ഒരു കാലഘട്ടം കൂടിയാണ്. ഈ ദശയിൽ സർക്കാർ, കള്ളന്മാർ, വിഷം, ആയുധം, അഗ്നി എന്നിവയെ ഭയന്ന് ജീവിക്കേണ്ടി വരികയും പുത്രദുഃഖം, ബന്ധുക്കൾക്ക് നാശം, നിജന്മാരുമായി വാക്കുതർക്കം, അപമാനം, അപവാദം, എല്ലാ പ്രവർത്തികളിലും തടസ്സം, അപകടങ്ങൾ, കടക്കെണിയിൽ കുടുങ്ങുക, രോഗാതി ദുരിതം, ചിലപ്പോൾ മരണത്തിൽ വരെ കലാശിക്കാവുന്ന രീതിയിൽ അപകടകാരികളായി മാറിയേക്കാം. അതുപോലെ തന്നെ ഓപ്പറേഷൻ, കാലിന് തകരാറ്. എന്നാൽ മകരക്കൂറുകാർ ഉത്രാടത്ത് കാലുകാർ ഇവർക്ക് ഏഴര ശനിയുടെ കാലവും കൂടിയാണ്. ശനി സ്വക്ഷേത്രവാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ വളരെ ഗുണമാണെന്നും പറയാനൊക്കത്തില്ല. കാരണം ഏഴര ശനി ശനിയുടേതായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കും. എന്നാലും വലിയ ദോഷം ചെയ്യത്തില്ല. മാർച്ച് 29-ഓടുകൂടി ശനി മാറുന്നു.
അതോടുകൂടി ഏഴര ശനി മാറി അവർക്ക് ദോഷകാലം മാറുകയാണ്. എന്നാൽ വ്യാഴം മെയ് 14-ഓടുകൂടി വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നത് ഇവർക്ക് ദൈവാധീനക്കുറവ് ഉണ്ടാകാനുള്ള യോഗം കൂടിയാണ്. എന്നാൽ രാഹു ജാതകത്തിലെ നല്ല സ്ഥിതിയിലാണുള്ളതെങ്കിൽ വളരെ നല്ല ഫലങ്ങളായിരിക്കും കിട്ടുന്നത്. രാഹു നല്ല സ്ഥാനത്താണെങ്കിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടുതലാണ്. ലോട്ടറി ഭാഗ്യം, നല്ല വീട്, ബാങ്ക് ലോണ്, ഊഹക്കച്ചവടത്തിൽ വിജയം, ഷെയർ മാർക്കറ്റിൽ വിജയം, വസ്തു വാങ്ങുക, വാഹനങ്ങളുണ്ട് വാങ്ങുക, അങ്ങനെയൊക്കെയുള്ള നല്ല തരത്തിലുള്ള ഗുണങ്ങളൊക്കെ തരുന്നതായിരിക്കും രാഹു. എന്നാലും മനോദുഃഖം ഒരിക്കലും രാഹു എപ്പോഴും അലട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നൊരു കാലം കൂടിയാണ് രാഹു ദശാകാലം എന്ന് പറയുന്നത്. 38.5 വയസ്സ് മുതൽ 54.5 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അവർക്ക് വ്യാഴദശാകാലമാണ്. വ്യാഴം 16 വർഷക്കാലമാണ്. വളരെ നല്ല ഒരു ദശാകാലം കൂടിയാണ് വ്യാഴദശ എന്ന് പറയുന്നത്. സമ്പൽ സമൃദ്ധി, നല്ല വാഹനം, സന്തോഷം, സമാധാനം, ഐശ്വര്യം, സ്ഥാനമാനങ്ങൾ, ബാങ്ക് ബാലൻസ്, നല്ല ജോലി, വിദേശവാസം എന്ന് വേണ്ട എല്ലാ തരത്തിലുമുള്ള സന്തോഷവും സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി നിറഞ്ഞൊരു കാലയളവാണ് വ്യാഴദശാകാലം. ഈ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. 54.5 വയസ്സ് മുതൽ 73.5 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് കഷ്ടകാലം പിടിച്ചൊരു കാലമാണ്. കാരണം ശനിദശാകാലമാണ്. ഈ ശനി എന്ന് വെച്ച് കഴിഞ്ഞാൽ 19 വർഷക്കാലമാണുള്ളത്. ഉറ്റ ബന്ധുക്കൾക്ക് നാശം, നീചന്മാരുമായി വാക്കുതർക്കം, കേസ്, കോടതി, സുഖത്തിനും ഭൂമിക്കും ധനത്തിനും വിചാരിക്കാത്ത നാശനഷ്ടം സംഭവിക്കുക, കടക്കെണിയിൽ കുടുങ്ങുക. ഇത് പൂർണ്ണമായിട്ടുള്ള ഒരു കാലയളവാണ് ശനിദശാകാലം. ശനി നല്ല ഫലങ്ങൾ തരുന്നുണ്ടെങ്കിൽ ശനി ജാതകത്തിലെ ശനിയുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും നല്ല ഫലങ്ങൾ കിട്ടുന്നത്. ശനി മോശ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ വളരെ ദുരിതമായുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ളത്. 73.5 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. നല്ല ഫലമാണ്. ബുധദശാകാലമാണ്. 17 വർഷക്കാലമാണ് ബുധദശ ഉള്ളത്. സൗഖ്യം, വിദ്വാൻമാരിൽ നിന്ന് പ്രശംസ, ലീഡർഷിപ്പ്, ഗുരുപ്രസാദം, സംഭാഷണ ചാതുര്യം, പരോപകാര താല്പര്യത, ഇങ്ങനെ ഉള്ള നല്ല ഗുണങ്ങളാണ് കിട്ടുന്നത്. മാർച്ച് 29-ഓടുകൂടി കൂടുതൽ നല്ല ഫലങ്ങളുണ്ടാകാനുള്ള അവസരവും കൂടാണ്. മെയ് 14-ഓടുകൂടി വ്യാഴം മറയുകയാണ്. ദൈവാധീനക്കുറവുണ്ടാകുന്നു. ചെറിയ രോഗങ്ങൾ പോലും ശ്രദ്ധിക്കണം. ഒന്നാമത് പ്രായക്കൂടുതലൂടാണ്. ഏഴര ശനിയും മാറുവാണ്. മാർച്ച് 29 കഴിയുന്നതോട് ഏഴര ശനിയുടെ കാലം കൂടെ കഴിയുന്നുണ്ട്. പിന്നെ സ്വക്ഷേത്രമായിട്ടും മൂലക്ഷേത്രത്തിലൊക്കെ നിൽക്കുന്ന ശനി ആയതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ചെയ്യാറില്ല. ധനുക്കൂറുകാർക്ക് മെയ് 14-ഓട് കൂടി വ്യാഴം അനുഗ്രഹപാത്തിൽ വരുന്നുണ്ട്.
അപ്പോൾ ഉത്രാട നക്ഷത്രക്കാരുടെ വർഷഫലവും അതാത് പ്രായക്കാരുടെ ദശ കാലങ്ങളുമാണ് ഉള്ളത്. അത് ഓരോരുത്തരുടേതും മനസ്സിലാക്കി നിങ്ങൾ അനുഭവിക്കുന്ന ഇത് ഈ ഓരോ ദശാകാലത്തിന്റെ ഫലങ്ങൾ പറയുമ്പോഴും അവരവരനുഭവിക്കുന്ന എന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ദോഷഫലങ്ങൾ കൂടുതലാണെങ്കിൽ അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ഗുണഫലങ്ങൾ കുറയുകയാണെങ്കിലും അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. ഓക്കെ.